ഓക്കെ, നമ്മൾ MVD പിടിക്കാൻ വന്നതാ. അവിടുന്ന് വളക്കുന്നുണ്ട്. നമ്മൾ ഈ വണ്ടി പിടിക്കാനാണ് വന്നത്. ഫുൾ മോഡിഫിക്കേഷനാണ്, ഫുൾ മോഡിഫിക്കേഷൻ നോക്ക്, ഫുൾ മോഡിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് പിടിക്കാൻ വന്നിട്ടുണ്ട് ഗയ്‌സ്. നിങ്ങൾ അങ്ങനെ സഹായിക്കുക. വണ്ടി മോഡിഫൈ ചെയ്തു ഗയ്‌സ്. നമ്മൾ JBL വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. നമ്മളെ വണ്ടി സെറ്റാക്കി. സ്പീക്കർ വെക്കാൻ പോകുന്നുണ്ട് ഗയ്‌സ്. ഈ സ്പീക്കറാണ് അടുത്ത വെക്കാൻ പോകുന്നത്. നമ്മൾ ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത മോഡിഫിക്കേഷൻ.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. ഏകദേശം 5.5 മില്യണിലധികം കാഴ്ചക്കാരാണ് ഈ വീഡിയോ നേടിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന കൊച്ചുമിടുക്കൻ കാസർഗോഡ് ജില്ലയിലെ ഉദിനൂർ സെൻട്രൽ AUP സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ പാർത്ഥസാരഥിയും പാർത്ഥസാരഥിയുടെ സുഹൃത്തുക്കളായ നവനീത് കൃഷ്ണയും സൂര്യദേവും ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു ചെറിയ കളിക്കുവാനുള്ളൊരു ബസ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്. ആ ബസ് എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അതിന് പിന്നിലെ പ്രയത്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ആ കൊച്ചുമിടുക്കൻ മറുനാടൻ ടിവിയോട് പ്രതികരിക്കുകയാണ്.
ഞാൻ പാർത്ഥസാരഥി. ഞാൻ ഉദിനൂർ സെൻട്രൽ AUP സ്കൂളിൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇത് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഉണ്ടാക്കിയ ബസ്സാണ്. നമ്മൾ ഇത് കളിക്കുന്നതിനിടയിൽ ബസ്സാക്കാൻ തോന്നി നമ്മൾ ആക്കിയതാണ്. ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് സൈഡ് വടി കുത്തി അതിൽ സാരി ചുറ്റിയിട്ട് മുമ്പിലൊരു ഷാളും വെച്ച് അതിന് നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് എടുത്ത് ചുറ്റി. അങ്ങനെ വെച്ച് അതിൽ നമ്മൾ മൾട്ടിവുഡ് കൊണ്ട് പേരും പിന്നെ നമ്മൾ നമ്പർ പ്ലേറ്റും ആക്കി. പിന്നെ നമ്മളെ സ്റ്റിയറിങ് തെർമാക്കോളിൽ മാസ്കിൻ ടാപ്പ് ചുറ്റിയിട്ടാക്കി. അതേപോലെ ഇത് ഒരു വടിയും പിന്നെ അതിന് ഒരു പൈപ്പിൻ്റെ കഷ്ണവും അതിന് മാസ്കിൻ ടാപ്പും പിന്നെ ആക്സിലേറ്ററെല്ലാം നമ്മൾ മൾട്ടി വുഡ് കൊണ്ട് തന്നെ ആക്കിയാണ്. അതിൻ്റെ അടിയിൽ കുപ്പി വെച്ചിട്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശിവനും ദേവീനെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കസാര എടുത്തിട്ട് വെച്ചു ഇവിടെ. പിന്നെ അടിയിൽ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. അങ്ങനെ നമ്മൾ ഈ വണ്ടി ആക്കിയത്. പിന്നെ നമ്മൾ ഈ സ്പീക്കറും ഒന്ന് വെച്ചു പാട്ടെല്ലാം വെക്കാൻ. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതിലെ കൂടെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു MVDൻ്റെ വണ്ടി ഇതിലെ കൂടെ പോയി. അപ്പം ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്തിട്ട് MVDൻ്റെ വണ്ടിക്ക് ഇതെടുത്ത് നമ്മൾ പറഞ്ഞു MVD നമ്മളെ പിടിക്കാൻ വന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അതിപ്പോൾ 5 മില്യൺ അടിച്ചു. ഇപ്പോൾ ചാനലിലെല്ലാം വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട് സൂര്യദേവും നവനീതും കൂടിയിട്ടാണ് ഈ ബസ്സാക്കിയത്.
ഉദിനൂർ സ്വദേശിയായ രതീഷ് പ്രിയ ദമ്പതികളുടെ ഏക മകനാണ് പാർത്ഥസാരഥി. വെക്കേഷൻ കാലയളവിൽ സുഹൃത്തുക്കളോടൊപ്പം കളിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കളിക്കുവാനായി ഒരു ബസ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്. അമ്മയുടെ പഴയ സാരിയൊക്കെ എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്നാണ് മറുനാടനോട് പ്രതികരിച്ചത്. എന്തായാലും ആ ഒരു ക്രിയേറ്റിവിറ്റിയെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിലേറ്റവും രസകരമായിട്ടുള്ളത് അതുവഴി MVDയുടെ വാഹനം പോയപ്പോൾ അവിടെ നിന്ന് പറയുകയാണ്, അയ്യോ ഗൈസ്, the MVD പോകുന്നുണ്ട്, നമ്മുടെ വണ്ടി പിടിക്കാനാണോ, ഒരുപാട് അൾട്രേഷനൊക്കെ നടത്തിയിട്ടുണ്ട്, പെറ്റി കിട്ടുമോ എന്നടക്കമുള്ള രസകരമായ ചോദ്യങ്ങളൊക്കെ ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അത് വളരെയധികം വൈറലായി. പിന്നീട് ഈ വീഡിയോയ്ക്ക് പിന്നാലെ മറ്റൊരു വീഡിയോ കൂടി പാർത്ഥസാരഥി അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ പറയുന്നത് ഫുള്ള് അൾട്രേഷൻ നടത്തി അതിനകത്ത് സ്പീക്കറുകളും മറ്റുമൊക്കെ ഘടിപ്പിച്ചു എന്നൊക്കെ കാണിച്ചുകൊണ്ട് ബ്ലൂടൂത്ത് സ്പീക്കറുകളുമൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും വളരെ രസകരമായിരുന്നു ആ വീഡിയോ ദൃശ്യങ്ങൾ. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. പാർത്ഥസാരഥിക്ക് നിരവധി പേരാണ് ഇപ്പോൾ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. R Piyush, Marunadan TV.